ആറ് ആറ് പല്ല് പ്രായം. ഇരുന്നോ, ചവിട്ടില്ലതാ, ഇജിരുന്നതാ, ഇങ്ങനെ ഇരുന്നോ, അവിടെ നിന്ന് കറന്നോ, കറന്നിട്ട് കായ് കൊടുക്കുന്നുണ്ടോ? കയറും കച്ചും തരത്തില്ല. ആറാറ് പല്ലാണ് ഇരുന്ന് കറക്ക്. ഒന്ന് ഒരവിടെ കെട്ടിയും പിടിച്ചോ, അല്ലെങ്കിൽ ഇത് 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 പറ്റുമോ നോക്ക്. ഇതാ ഇതാ പജിൻ്റെ കോലത്ത് പജ്ജി അവിടെ നോക്ക്, അവിടെ നോക്ക്, ഇതാ അവിടെ നോക്ക്, ഇതാ പാത്രം നോക്ക്, പൈക്കള് കുറേ ഉണ്ട് അവിടെ നോക്ക്, ആ ആ പാത്രം നോക്ക്. ഇതിനിരുന്നോ അതിനിരുന്നോ? അത് മുപ്പത്തഞ്ച് റുപ്യ ഉണ്ട്, ഇത് മുപ്പത്തഞ്ച് റുപ്യ ഉണ്ട്. അതൊക്കെ ഏതാ മേടിച്ചാൽ കൊണ്ടുപോയിക്കോ. അതിനേക്കാൾ പാത്രത്തിലുണ്ട്. ആ പൈക്കുട്ടി കണ്ടോ, രണ്ടുപേരും നിർത്താൻ പറ്റിയ പൈക്കുട്ടിയാ. അതാ ആറ് ആറ് കൊല്ലമായിട്ടുള്ള നുണ പറയൂലക്കാ ഈ പൈക്കുട്ടി. കാല് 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 ഇങ്ങനൊക്കെ കാല് കാ നിങ്ങൾ സുഖമുണ്ട്, അതുകൊണ്ടൊരു കുഴപ്പമില്ല, സുഖമുള്ളൊരു കുഴപ്പമില്ല. വേണ്ട,
അതിന്റെ പല്ല നോക്കാം.
ഇവിടെ നോക്കിയാ, ഇവിടെ നോക്കിയാ, നാല് കാമ്പ് നോക്കിയാ. ബാക്കിയൊക്കെ എന്താ പാത്രത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം. തീനും കൂടി ഉണ്ടെങ്കിൽ തന്നെ പാത്രത്തിൽ ഉണ്ടാക്കാൻ പാകമൊന്നുമില്ല. അല്ല, പൈനൊക്കെ പിടിച്ചൊക്കെ നോക്കിയോ, ഓനൊക്കെ നന്നായി നോക്കിയോ, മൂപ്പരൊക്കെ എച്ചറിയാ. പാമ്പാലിനെ കൊണ്ടേക്കോ. പൈ പൈനൊന്ന് പീഞ്ഞ് നോക്കിയാ, പീഞ്ഞ പീഞ്ഞിട്ടുണ്ടെങ്കിലേ പഞ്ചാടി ചെയ്യുള്ളൂ. അത്രയും സുഖം അറിയാം. ചൊരിച്ച അവിടെ ഇരുന്ന് കറന്നോ, ചവിട്ട് കുത്തുന്നില്ലേ അതിന്റെ ചൊരപ്പ് നാല് കാമ്പ് അടിച്ചു നോക്ക്. എന്ത് എന്തിന് ചെറുപ്പം കറ വെച്ചിട്ടാ? നല്ല അവിടെ എന്താ ഇതാ നിങ്ങൾ അവിടെ ആ കയറ് കച്ചൊക്കെ വിട്ടോളി. ഇതാ ഇങ്ങനെ ഇട്ടാ അടിച്ചതാ, അതാ അടിക്കതാ, ആ ഇതാ പീഞ്ഞ നാലാവ് ഇനി നന്നായി നോക്കിക്കോളി. നോക്കിയിട്ട് കൊണ്ടതാ നോക്കിയതാ, നാല് നോക്കിയതാണ്ടാ,
പിന്നെ അവിടെ പോയി പോയിട്ട് തീരെ അതൊന്നും പറയണ്ട.
ഇവിടെ നോക്കിയതാ, ഇതാ
ആ അല്ല,
നോക്കിയിട്ട് കൊണ്ടുപോയിക്കോളി. മുതല് തന്നു, പയ്യിലുണ്ട്, അല്ലാണ്ട് ഒരു ചെറിയ ഒരു കൊരട്ടി പൈക്കൊന്നല്ല.
ഞമ്മ ഉയരാ
ഈ പറയുന്നത് ഞാൻ
ആ
ഒന്നും കാട്ടില്ല.
കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
വീഞ്ഞോക്കെ വീഞ്ഞോ
മുപ്പത്തൊന്ന് ഉറുപ്പ
ഉപ്പിന്റെ ചോട്ടിൽ വീഞ്ഞില്ലേ
ഇല്ല, തരൂല, കിട്ടിയില്ല, വലിക്കില്ല. ഞാനിപ്പോ നിങ്ങളെടുത്ത് ലാസ്റ്റ് പറയുക പറഞ്ഞ് ഇത്രത്തോളം ഇട്ട് പറയാം, കച്ചവടം നടന്നാൽ
അല്ല, നല്ല കച്ചവടമാണ്. നമ്മൾ എന്തെങ്കിലും കൊടുത്തതിന് വേണം കിട്ടാതെ നമ്മളിതിനെ വെറുതെ അടക്കണ്ട.
അതെ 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 അത് അതന്നെ അതാണ്. ആ നിങ്ങൾ കണ്ടില്ലേ ലേശം വിലയിൽ.
ഒരു ചെറിയ കായ് പത്ത് റുപ്യ നമുക്ക് കിട്ടിയിട്ട്
അതെ, നമുക്ക് എന്തെങ്കിലും കിട്ടണം. നമ്മളെ കുട്ടികൾക്ക് അരി വാങ്ങാൻ തന്നെ വരുന്നത്.
കൊടുക്കണം ആർക്കും
നിങ്ങൾക്ക് നേരം വേണം, നമ്മള് നമ്മുടെ കാര്യം നടക്കണം, നിങ്ങളുടെ കാര്യം നടക്കണം. അതാണ് അങ്ങനെയുള്ള മനുഷ്യന്മാരെ മനസ്സിലാക്കി.
ആരായാലും എന്തെങ്കിലും അരിക്കായി കിട്ടിയാലേ മൂപ്പർക്ക് എന്തെങ്കിലും കോലുണ്ടടാ.
പയ്യ നിന്നു പാലിട്ടാളോ പയ്യനത് ആ ചൊരപ്പും കറവൊക്കെ നല്ല നല്ല ചൊരപ്പും കറവ്. അതുകൊണ്ടാണ് തന്നെ പയ്യൊക്കെ കറക്കും പറഞ്ഞു. എന്തേലൊക്കെ പയ്യല്ലേ കൊണ്ടേക്കൂടെ. വില മുപ്പത്തഞ്ച് റുപ്യ വെച്ചു. എത്രയ്ക്കില്ല ഈ മലയാളി. അസ്സലാമു അലൈക്കും. ആ സുഖം തന്നെ, ഞങ്ങൾ കുറച്ചേക്ക് കേട്ടു. കൊണ്ടേക്കോളുന്ന
ആ
എന്താ ഇല്ല, ചില ചില കന്നൊക്കെ അവിടെ നിന്ന് കുത്തിച്ചിട്ട് വരും. നമ്മളറിയില്ല, ഇന്നലെ വരുന്നവരല്ലേ. കൊണ്ടേക്കോളി പാവം പോലും മര്യാദ പോലും പറഞ്ഞ് കൊണ്ടേക്കോളി.
ഇതെന്താ ഇയാള് ചോദിക്കുന്നയാൾ പറയുന്നത്?
ഞാൻ ആളത്ത് കുറച്ച് മനസ്സിലാക്കാൻ ഒരു മിനിറ്റ് സമാനപ്പെട്ടി മൂപ്പരുന്ന് ആലോചിച്ചിട്ട് ഒരു ചോദിച്ചിട്ടുണ്ടല്ലോ.
എല്ലാക്കെ മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ പറയുന്നു പാമ്പ് കണ്ടോ? ഇത്രയ്ക്കുള്ള ചോദിച്ചോളൂ. അണഞ്ഞനെ പറഞ്ഞിട്ടുള്ളൂ. അണഞ്ഞു പറയാൻ പറയുമ്പോൾ അണഞ്ഞു പറഞ്ഞു. മനസ്സിലായിക്കളെ. ഇളം പൈക്കുട്ടി ഏതാണ് പയ്യൻ്റെ വന്ന ആറാറ് പല്ലായിട്ടുള്ളതാ. നാല് മാസം കുത്തിവെച്ച് അയക്കണമെന്ന് പറഞ്ഞു. ഞാനായിരുന്നു ഗ്യാരണ്ടി ഒന്നുമില്ല. ഇന്നലെ കാലത്ത് എൻ്റെ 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 അടുത്ത് പറഞ്ഞു, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. ഒരു ചെറിയ കായ്ക്ക പയ്യൻ, ചെറിയ കായ്.
മടിയാണ് അല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞു മറ്റു
ആ കാണുന്നതാ അതൊക്കെ അവിടെ നോക്കിയതാ. ആ അവിടെ ഫുള്ളായിട്ട് വന്ന എങ്ങനെ പോയി അതിനൊക്കെ അവിടെ കെട്ടി കൊണ്ടുവരണം. ഇവിടേക്ക് ഇവിടെ അവിടെ കെട്ടാത്തതുകൊണ്ടാണ് പയ്യനതാ. ഒരു അവിടെ കെട്ടി കൊണ്ടുവരാൻ ഒന്നും ഒന്നുമില്ല. അവിടെ ഇവിടെ ഒന്നും കെട്ടിയില്ല, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ.
ഇത് കൊടുത്താ കുറച്ച് വെയിൽ അടങ്ങിയിരിക്കുകയാണ്.
ആറ് ആറ് പല്ല് പ്രായം. ഇരുന്നോ ചവിട്ടില്ലതാ, ഇജിരുന്നതാ, ഇങ്ങനെ ഇരുന്നോ, അവിടെ നിന്ന് കറന്നോ, കറന്നിട്ട് കായ് കൊടുക്കുന്നുണ്ടോ? കയറും കാച്ചും നേരത്തില്ല. ആറാറ് പല്ലാണ് ഇരുന്ന് കറക്ക്. ഒന്നോ ഒരവിടെ കെട്ടിയും പിടിച്ചോ, അല്ലെങ്കിൽ ഇത് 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 പറ്റുമോ നോക്ക്. ഇതാ ഇതാ പജിൻ്റെ കോലത്ത് പജ്ജി അവിടെ നോക്ക്, അവിടെ നോക്ക്, ഇതാ അവിടെ നോക്ക്, ഇതാ പാത്രം നോക്ക്. പൈക്കള് കുറയണ്ട, അവിടെ നോക്ക്, ആ ആ പാത്രം നോക്ക്. ഇതിനിരുന്നോ അതിനിരുന്നോ. അത് മുപ്പത്തഞ്ച് റുപ്യ പറയുന്നുണ്ട്, ഇത് മുപ്പത്തഞ്ച് റുപ്യ പറയുന്നുണ്ട്. അതൊക്കെ ഏതാ മേടിച്ചോ കൊണ്ടേക്കോ. അതിനേക്കാൾ പാത്രത്തിലുണ്ട്. ആ പൈക്കുട്ടി കണ്ടോ, അവർ രണ്ടുപേരും നിർത്താൻ പറ്റിയ പൈക്കുട്ടിയാ. അതാ ആറ് ആറ് കൊല്ലമായിട്ടുള്ള നുണ പറയൂലക്കാ ഈ പൈക്കുട്ടി. കാല് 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 ഇങ്ങനൊക്കെ കാല് കാ നിങ്ങൾ സുഖമുണ്ട്, അതുകൊണ്ടൊരു കുഴപ്പമില്ല. സുഖമുള്ളൊരു കുഴപ്പമില്ല. വേണ്ട,
അതിന്റെ പല്ല നോക്കാം.
ഇവിടെ നോക്കിയാ, ഇവിടെ നോക്കിയാ, നാല് കാമ്പ് നോക്കിയാ. ബാക്കിയൊക്കെ എന്താ പാത്രത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം. തീനും കൂടി ഉണ്ടെങ്കിൽ എന്താണ് പാത്രത്തിൽ ഉണ്ടാക്കാൻ പാകമൊന്നുമില്ല.
തടി പുഷ്പിയുണ്ടടാ, തടി പുഷ്പിയുണ്ട്, തടി പുഷ്പിയുണ്ട്.
എന്തായി? ഇതാ നാല് കാമ്പ് ഇരുന്ന് കറക്കുതാ. അതാ ഇതാ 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 നോക്കുതാ, നാല് കാമ്പ് പാല് നോക്കുതാ.
തോനെ പാല് വേണേ ഇത് കൊണ്ടേ.
ഇതാ ഇവിടെ ഇവിടെ അതാ അതാണ്ടാ രണ്ട് കൈ കയറണം. അതേ അതാ ഇതുക്കും മേലെ ഇപ്പം എങ്ങനെ കറന്ന് കാണിച്ചു തരാം.
ഓനൊന്ന് പീഞ്ഞോട്ടെ, ആ പീഞ്ഞോ.
അഞ്ചും വീഞ്ഞമാണ് ഇതൊക്കെ മേലെ ഞാൻ എന്താ കറന്ന് കാണിച്ചു
ആ ഇത് വീഞ്ഞെങ്കിലേ
കൊണ്ടേക്കോ. ഒരു മിനിറ്റ്, ആ മൂക്ക ഒപ്പം ഒപ്പിട്ട് കൊണ്ടേക്കോ. എവിടെ കാച്ചാ കൊണ്ടേക്കോ. ഏത് ദുനിയാക്കാച്ച കൊണ്ടുപോയിട്ട് നോക്കി പിടിച്ചാ അച്ഛൻ പിടിച്ചോ, ഏത് കല്ലുമുക്കോ എവിടേക്കാ ചേച്ചി പിടിച്ചോ, പിടിച്ചിട്ട് പച്ചിട്ട് നോക്കിയിട്ട് കാര്യം എന്നാ മതി.
ഇരുന്ന് പീഞ്ഞോ.
ഈസി ഇരുന്ന് കറന്നോ, ഏത് പുറമാണ് കറക്കുക.
ആ ആ ആ അല്ല, കോട്ട വാട്ടുണ്ടോന്ന് നോക്കണേ. അവിടെ മുതലേ. ആ
നാല് കാമ്പ് നാല് കാമ്പ് നോക്ക്, നാല് കാമ്പ് ഓരോ ഓരോ നടിക്കറ എന്തെല്ലാവരും അടിക്കുന്നതന്നെ.
ഓ നോക്കണ്ട ഒരു മിനിറ്റ്, അത് മോശമല്ലേ? നമ്മൾ അങ്ങനെയുള്ള മര്യാദക്കാരാണ്. ഓൻ്റെ ഓൻ്റെ കൈ നിങ്ങളുടെ കയ്യിൽ പിടിച്ചാൽ എന്താക്കാ? അതെ മതി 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 മതി. ഇജി ഇജി ഇതെന്താണ് പയ്യ വാങ്ങിയിട്ട് ഇജ്ജ് എത്ര വെച്ച് കറന്നോ? ഞാൻ ഇവിടെ അനക്ക് പോയാലും ഞാൻ വേറെ വെക്കണ്ടേ?
അത് ചാരി പറഞ്ഞു കൊടുത്തോ, പറഞ്ഞു കൊടുത്തു.
എത്ര അടിക്കിട്ട് വിലക്കില്ലടാ.
ഇയ്യൊന്ന്
പത്തിരുപത്തേഴ് രൂപ അറുപത് ഇന്ന് തരും, പത്തിരുപത്തേഴ് പാർക്കാൻ തരും. എന്താ ഇവിടെ ഇവിടെ ഇതാ ഉണ്ടോ? ഇതാണോ തൂക്കണ്ടോ നോക്ക്.
തൂക്കത്തിനല്ലേ?
അല്ല തൂക്കം വേണ്ടേ, ഞാൻ തരും പാലിന് അതിന് അതിനനുസരിച്ച് ചോദിച്ച് കൊണ്ടുപോ. പയ്യന് ഇതാണ് നല്ല നല്ല ടാങ്ക് പോലെ മടിയാ, അത് അതിനുള്ള കായ കൊടുക്കുക. ഇതാ അത് വേണമെങ്കിൽ അത് നമുക്ക് ആ കട്ടിമ്പള വെച്ച് ഒന്നിങ്ങനെ തെറ്റാൽ മതി.
മുട്ടടാ മുട്ട
അത് കണക്കറിയാലോ, കാര്യം അറിയാലോ. പിന്നെ എന്താ ഞാൻ പറയണേ? ആ മടിങ്ങാൻ പോലെ അല്ലേ? ഇജ്ജ് ഇജ്ജ് ചോദിച്ചോ, പാമ്പോലെ ചോദിച്ചുകൊണ്ടിരിക്കോ.
അടിയിലെങ്ങനെയാ?
പിടിക്കും മനസ്സിലായിട്ട് പയ്യനെ നോക്കട്ടെ. അവിടെ നോക്കി നോക്കിയതാ എത്ര പയ്യനായി. ഇതിനൊരു കായ് കൊടുക്കണ്ടല്ലോ എല്ലാവരും. ഇതാ ഒരു ബലൂണ് ഞാൻ ഞാൻ വീർപ്പിച്ച് വെച്ചൊന്നുമല്ല, ഞാനേ വീർപ്പിച്ച് വെച്ചൊന്നുമല്ല. ആരതാ ആ പയ്യുണ്ട് പത്തിരുപത്തഞ്ച് വർക്കം.
കൊടുക്കടാ. മൂപ്പര്
നിങ്ങളൊന്നും പേടിക്കണ്ടെന്ന്, മടിയും കാമ്പിടുന്ന പയ്യ ഒരു ചണ്ടിയല്ല തരും ഞാൻ. പിന്നെന്താ
നേരത്തെ ഒരു ബജ്ജി ചോദിച്ചു, അവൻ കൊടു കിട്ടിയിട്ടില്ല.
ഇതാ മുപ്പത്തിരണ്ട് റുപ്യ വന്നു.
അത് അല്ല,
പിന്നെ പിന്നെ അണയണമെന്താ പറയാ, ഓരോ വിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരെ മനസ്സിലാക്കില്ലേ?
ആ കൊടുക്ക.
വിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറയാ.
ആ മറ്റേ ബജ്ജി കൊറേ ചോദിച്ചത്
അഞ്ഞൂറിനല്ല ഇങ്ങോട്ട് ഏ ഇങ്ങോട്ടാ എല്ലാവരും ചോദ്യമില്ലാണെന്നില്ല, അങ്ങടെ മുന്നിൽ എല്ലാവരും ചോദിക്കണ്ടല്ലോ.
അത് കൊടുത്താ ഞാൻ
ഞാൻ ഇപ്പൊ അണഞ്ഞു പറഞ്ഞാൽ എനിക്ക് എനിക്കിത് വിൽക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ട്, മനസ്സിലാക്കിക്കോളേ. ആഗ്രഹം ഇല്ലാത്ത മനുഷ്യനാണ് അപ്പൊ ഈ അത് പിടിച്ചവരെ തോന്നുള്ളൂ. വയ്യത് മേപ്പെട്ടെന്തേലും പറ.
വല്ലാത്ത ഒരു വർത്താനം പറയും, മൂപ്പര് ഒരു വർത്താനം പറഞ്ഞു കൊടുക്കട്ടെ.
ഇരുപത്തൊമ്പത്.
ഞാൻ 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 കൊടുക്കാൻ സന്തോഷപ്പെട്ടാ. നിങ്ങൾ എത്രത്തോളം ചോദിക്കല്ലേ, നിങ്ങൾ കുറച്ചും കൂട്ടിയൊന്നും പറയണ്ട. മുപ്പത്തൊന്ന് ഉറുപ്പ എന്നാലേ മുപ്പത്തഞ്ച് മുപ്പത്താറ് എല്ലാതും വിട്ടു. മുപ്പത്തൊന്ന് ഉറുപ്പ എന്നാലേ ഇഷ്ടം തിരുപ്പതി പെട്ടിന് കെട്ടി അഞ്ഞൂറിനല്ല നിങ്ങൾ കെട്ടിക്കോളി.
അഞ്ഞൂറ് റുപ്യയും തരും, അഞ്ഞൂറ് റുപ്യ പുറത്തുണ്ടാവും.
ഞാൻ ഞാൻ ഇങ്ങനെ കുഴപ്പമില്ല. അതിനാണ് കഴിക്കുന്നത്.
ആയിക്കോട്ടെ.
കൊണ്ടുപോയി. ആ പിന്നെ
അയ്യോ ഉണ്ട് കൊണ്ട് കറക്കി അതൊക്കെ പയ്യാന്ന് നാലാളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത് മടിയങ്കാമ്പേ. നാലാളുടെ മുന്നിൽ പയ്യനെ മടിയങ്കാമ്പ്, അതാണ് പയ്യ. എല്ലാം പയ്യല്ല.
ആ മറ്റേ ബജ്ജി നമ്മൾ കുറേ മൂപ്പര് കെട്ടി പറഞ്ഞ് മുട്ടായി. പിന്നെ അത് കിട്ടി.
കരിമാക്ക ആറ് കൊല്ലം കൂടി കൊടുക്കി.
ഇനി ഇതൂടെ ഉണ്ട്, വരി
നല്ല നല്ല മിഠായികളാണ്, കടകട വിറ്റും വേമ വാങ്ങി വാങ്ങി തിന്നോളി. പറ്റില്ല പറഞ്ഞില്ല.
ഇങ്ങോട്ട് വരി, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഏ അതിന് വാങ്ങി പിടിക്കും അയാൾ പറയണല്ലോ. അതാണ്ടോ ഒരു ചെറിയ കായ പറഞ്ഞ അതിന് പല്ലും തൊള്ള ആ തൊള്ളയും പല്ലും കാണിച്ചു കൊടുക്കി.
ആ ചെറു
ഏ ആ എത്ര തരാ?
ചെറു ബജ്ജി എങ്ങനെ ലാസ്റ്റ് പറയണം.
ഇരുപത്തി ഇരുപത്തി മൂന്ന് ഉറുപ്പ. എത്ര തരും?
ഇതിൽ ചായക്കായി ഇട്ടിട്ട് ഞാൻ രണ്ടാ കൂടി തരണം കേട്ടോ, ഞാനൊന്ന് കൊടുക്കും.
എത്ര തരും? ഇരുപത്തി മൂന്ന് ഉറുപ്പ തരാം പയ്യനെ. എത്രയാവും?